എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് chembaneerpoovuവിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതിയുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിക്കാൻ വേണ്ടി പ്ലാൻ ഇടുന്നുണ്ട് നവീൻ. അതിനുവേണ്ടി ശ്രുതിയെ വിളിച്ച് കാശ് ചോദിക്കുന്നുണ്ട്. എന്നാ ശ്രുതിയുടെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് തന്നെ ശ്രുതിക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. നവീൻ എല്ലാ സത്യങ്ങളും ചന്ദ്രമതിയോട് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു വഴിയുമില്ലാതെ ശ്രുതി വർഷയുടെ പണം മോഷ്ടിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. വർഷയ്ക്ക് ഡബ്ബിങ്ങിൽ നിന്നും കിട്ടിയിട്ടുള്ള രണ്ട് ലക്ഷം രൂപ അലമാറയിൽ കൊണ്ടുവയ്ക്കുന്നത് കാണുന്നുണ്ട് ശ്രുതി. ഈ പണം മോഷ്ടിക്കാനുള്ള പ്ലാൻ ഉണ്ടാക്കുകയാണ് ശ്രുതി. വർഷ ഡബ്ബിങ്ങിന് വേണ്ടി പുറത്തോട്ട് പോകുന്നുണ്ട്. ഇത് കാണുന്നതും ശ്രുതി വേഗം വർഷയുടെ റൂമിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് അലമാറയിൽ വെച്ചിട്ടുള്ള കാശ് എടുക്കുകയാണ്. ഓ, വർഷ ഇത് ഇവിടെ തന്നെ വെച്ച് പോയത് നന്നായി, എങ്ങനെയെങ്കിലും അൻപതിനായിരം രൂപ ഇതിന്ന് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ട് ലക്ഷം രൂപയിൽ നിന്നും അൻപതിനായിരം രൂപ എടുക്കുന്നുണ്ട് ശ്രുതി. അതിനുശേഷം പെട്ടെന്ന് അലമാറയെല്ലാം അടച്ചുകൊണ്ട് വേഗം റൂമിലേക്ക് പോവുകയാണ്. ശ്രുതി വർഷയുടെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോവുന്നത് രേവതി കാണുന്നുണ്ട്. രേവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതെന്താ വർഷയുടെയും ശ്രീകാന്തിന്റെ റൂമിൽ നിന്ന് ശ്രുതി ഇറങ്ങിപ്പോവുന്നത്, ഇവൾ എന്താ അവിടെ ചെയ്തിരുന്നത് എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് രേവതി. രേവതി അതിനുശേഷം അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ നവീനെ വിളിക്കുകയാണ്. ഹലോ, നവീനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, എന്തായി ശ്രുതി, കാശെല്ലാം റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. ആ, കാശ് റെഡിയായിട്ടുണ്ട്, ഞാൻ എങ്ങോട്ടേക്കാ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. നവീൻ കാശ് കൊണ്ടു ചെല്ലേണ്ട സ്ഥലമെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശ്രുതിക്ക്. ശേഷം ശ്രുതി വേഗം തന്നെ പുറത്തു പോവുകയാണ്. ഇത് കാണുമ്പോൾ രേവതി ആലോചിക്കുന്നുണ്ട്, ഇന്ന് ശ്രുതി ലീവാണല്ലോ, എന്നിട്ടിപ്പോ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വിചാരിക്കുകയാണ്. ശ്രുതി വേഗം തന്നെ നവീൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ നവീൻ ശ്രുതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ആ ശ്രുതി, നീ വന്നോ, എവിടെ എൻ്റെ കാശ് എന്ന് ചോദിക്കുകയാണ്. ഇതാ നിങ്ങൾ പറഞ്ഞ കാശ്, ഇനി ഇതിന്റെ പേരിൽ എന്നെ ഇങ്ങനെ ചൂഷണം ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. നിന്നെ ഞാൻ ചൂഷണം ചെയ്യാനോ? ഏയ് ഇല്ല, എനിക്ക് പണത്തിനൊരാവശ്യം വന്നാ നിന്നോടല്ലാതെ പിന്നെ ആരോടാ ഞാൻ ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നോട് കാശ് ചോദിക്കാൻ നിങ്ങളും ഞാനും തമ്മിൽ എന്തു ബന്ധമാ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. എന്തു ബന്ധമുള്ളതെന്നോ? നിന്റെ വലിയൊരു രഹസ്യം കാത്തു സൂക്ഷിക്കുന്ന ആളല്ലേ ഞാൻ. ആ രഹസ്യം സൂക്ഷിക്കുന്നതിന് നീ എനിക്ക് കാശ് തരേണ്ടതല്ലേ എന്ന് പറയാണ്.
നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നിങ്ങളോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ശ്രുതി. എന്നോട് നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? എൻ്റെ കുടുംബം ഇല്ലാതാക്കിയത് നീയല്ലേ? എന്നിട്ട് എന്ത് തെറ്റാ ചെയ്തത് എന്നാണോ നീ ചോദിക്കുന്നത് എന്ന് പറയുന്നുണ്ട് നവീൻ. നിങ്ങൾ ഇനിയും എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം എന്ന് പറയാണ് ശ്രുതി. നീ എൻ്റെ കാലൊന്നും പിടിക്കണ്ട, എനിക്ക് ഇനിയും പണത്തിന് ആവശ്യം വന്നാൽ ഞാൻ നിന്നെ തന്നെ വിളിക്കും, തൽക്കാലം നീ ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ അവിടെ നിന്ന് പോവുന്നുണ്ട്. പറയുന്നുണ്ട്, ഹോ, ഈ ശല്യം ഒഴിവാക്കാൻ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇയാൾ എന്നെ പിന്തുടർന്ന് എന്നെ കൊല്ലാകൊല ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാശ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എവിടുന്ന് കാശെടുത്ത് കൊടുക്കും? ഇപ്പൊ തന്നെ വർഷയുടെ പണമെടുത്താണ് കൊടുത്തത്. ഇനി അതിൻ്റെ പേരിൽ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവുമെന്ന് അറിയില്ലല്ലോ. പിന്നെ എന്നെ ആരും സംശയിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സമാധാനം. എല്ലാവരും ആ രേവതിയെ മാത്രമേ സംശയിക്കുള്ളൂ, എന്നെ സംശയിക്കാൻ ഒരു സാധ്യതയുമില്ല. അതാണ് ആകെയുള്ളൊരാശ്വാസം എന്നും പറയുന്നുണ്ട് ശ്രുതി. ശേഷം ശ്രുതി നേരെ പാർലറിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് മീരയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് ശ്രുതി. ഞാൻ ഇനി എന്ത് ചെയ്യും മീരെ? ഈ നവീൻ എന്നെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും എന്നെ വിളിച്ച് കാശ് ചോദിക്കും, കാശ് കൊടുത്തില്ലെങ്കിൽ ആൻറ്റിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തും. ഇപ്പൊ തന്നെ ഞാൻ കാശ് കൊടുക്കാൻ വൈകിയത് കൊണ്ട് ആൻറ്റിക്ക് വിളിച്ചിട്ട് എൻ്റെ പേര് കല്യാണിയാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആൻറ്റി എന്നോട് വന്ന് ചോദിക്കുകയും ചെയ്തു, നിന്റെ പേര് കല്യാണിയാണോ എന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ പേരൊന്നുമില്ല, അത് ആൻറ്റി ആരെങ്കിലും വിളിച്ച് പറ്റിച്ചതായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയും അവൻ വിളിക്കും, ഇനിയും ഞാൻ കാശ് കൊടുക്കേണ്ടി വരും. ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ഒരു വഴി എന്ന് ചോദിക്കുന്നുണ്ട് മീരയോട്. മീര പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ല ശ്രുതി, നീ വലിയൊരു കുരുക്കി തന്നെയാ പോയി പെട്ടിരിക്കുന്നത് എന്ന് പറയാണ്. ശേഷം വീട്ടിലോട്ട് പോകുന്നുണ്ട് ശ്രുതി. രേവതിയാണെങ്കിൽ അടുക്കളയിലെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി രേവതിയെ വിളിക്കുന്നുണ്ട്. എടി രേവതി, ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറയാണ്. എന്താ എന്തിനാ അമ്മ എന്നെ വിളിച്ചത്? അതെ, നീ എനിക്കൊരു ചായ എടുത്തോണ്ട് വന്നേ, എനിക്ക് വല്ലാത്ത തലവേദന, ഒരു ചായ കുടിച്ചാൽ മാറും, നീ ഒരു ചായ എടുത്തോണ്ട് വാ എന്ന് പറയാണ്. രേവതി ചന്ദ്രമതിക്ക് ചായ ഇടാൻ വേണ്ടി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് വർഷ വരുന്നത്. വർഷ വന്ന് റൂമിൽ പോയി കാശ് എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് കാശ് കാണുന്നില്ല. വർഷയാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അയ്യോ, ഞാൻ ഇവിടെ വെച്ചതാണല്ലോ കാശ്, ഇതിൽ നിന്ന് അൻപതിനായിരം രൂപ കാണാനില്ലല്ലോ, ഇതിപ്പോ ആരാ എടുത്തത് എന്ന് വിചാരിക്കുന്നുണ്ട് വർഷ. വർഷ വേഗം ശ്രീകാന്തിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത്, ഞാൻ ഇന്ന് രണ്ട് ലക്ഷം രൂപ എൻ്റെ അലമാറയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നീ അതിന്ന് അൻപതിനായിരം രൂപ എടുത്തിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എടുത്തിട്ടൊന്നുമില്ല വർഷേ, ഞാനിന്ന് വീട്ടിലോട്ട് വന്നിട്ടില്ലല്ലോ, ഞാൻ രാവിലെ പോന്നതല്ലേ, ഞാൻ ഇപ്പോഴും റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത് എന്ന് പറയാണ്. പിന്നെ ആ കാശ് എവിടെ പോയി? ഞാൻ ഇവിടെ വെച്ചിട്ട് പോയതാണ്, എനിക്ക് ഡബ്ബിംഗ് ഉള്ള കാരണം പെട്ടെന്ന് തന്നെ ഞാൻ പോയിരുന്നു.
പക്ഷേ ആ കാശ് ഇപ്പൊ കാണുന്നില്ല, അതിപ്പോ ആരാ എടുത്തത് എന്നെല്ലാം ആലോചിക്കുന്നുണ്ട് വർഷ. വർഷ ചന്ദ്രമതിയോട് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ, എൻ്റെ അലമാരയിൽ ഞാൻ രണ്ട് ലക്ഷം രൂപ വെച്ചിരുന്നു, അതിന്നിപ്പോ അൻപതിനായിരം രൂപ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാണുന്നില്ലേ? നീ അവിടെയെല്ലാം നേരെ നോക്കിയോ? ഞാൻ നേരെ നോക്കിയതാണമ്മേ, പക്ഷെ അവിടെ ഒന്നും കാണുന്നില്ല എന്ന് പറയാണ് വർഷ. ഓ, നിന്റെ കാശ് കാണുന്നില്ലെങ്കിൽ അതാ രേവതി എടുത്തിട്ടുണ്ടാകും എന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി. ഏയ് ഇല്ല അമ്മേ, അങ്ങനെ രേവതി എടുത്തി കാശൊന്നും എടുക്കില്ല, എനിക്കത് ഉറപ്പുണ്ട്. രേവതി ചേച്ചി അങ്ങനെ കാശിനോടൊന്നും അത്യാഗ്രഹമുള്ള ആളൊന്നും അല്ല, അതുകൊണ്ട് രേവതി ചേച്ചി എടുക്കില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. നീ അങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ വർഷേ, അവള് നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഈ ഒന്നുമില്ലാത്ത ആളുകൾക്ക് കാശിനോട് ആക്രാന്തം കൂടും, അതുകൊണ്ട് തന്നെ അവൾ തന്നെയായിരിക്കും അതെടുത്തത് എന്ന് പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, രേവതി ചേച്ചി അത് ചെയ്യില്ല. ആ സമയത്താണ് ചായയുമായി രേവതി വരുന്നത്. രേവതി ഇതാ അമ്മേ ചായ എന്ന് പറഞ്ഞ് ചന്ദ്രമതിക്ക് ചായ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇടി നീ ഈ വർഷയുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച അൻപതിനായിരം രൂപ എവിടെയാടി കൊണ്ടുവച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അൻപതിനായിരം രൂപ ഞാൻ മോഷ്ടിച്ചെന്നോ? ഞാനൊന്നും കണ്ടിട്ടില്ലമ്മേ, ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് രേവതി. വർഷ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ അമ്മേ, ഈ രേവതി ചേച്ചി കാശൊന്നും എടുക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, രേവതി ചേച്ചി മോഷ്ടിക്കില്ല എന്ന് പറയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, വർഷേ, സത്യമായിട്ടും ഞാൻ നിന്റെ കാശ് എടുത്തിട്ടില്ല. ഞാൻ ഒരിക്കലും ഒരാളുടെയും ഒരു അഞ്ച് പൈസ പോലും ഇതുവരെ മോഷ്ടിച്ചിട്ടില്ല, ഇനി ഒരിക്കലും മോഷ്ടിക്കുകയില്ല, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. വർഷ പറയുന്നുണ്ട്, എനിക്കറിയാം ചേച്ചി, ചേച്ചി കാശെടുക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആ അങ്ങനെ നീ അങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ, നീ ഇന്ന് വന്ന് കാശ് രണ്ട് ലക്ഷം രൂപ നിനക്ക് അഡ്വാൻസ് കിട്ടി എന്നെല്ലാം പറഞ്ഞത് ഈ രേവതിയോടല്ലേ എന്ന് പറയുന്നുണ്ട് ശ്രുതി. ശരിയാണ്, ഞാൻ രേവതി ചേച്ചിയോട് എനിക്ക് രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് കിട്ടിയ കാര്യമെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങളോട് ഞാനതൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. പക്ഷേ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം എങ്ങനെയാ അറിഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് വർഷ. അത് നീ പറയുന്നത് ഞാൻ അവിടുന്ന് കേട്ടിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയാണ്. അല്ല, നിങ്ങൾ എൻ്റെ റൂമിലോട്ട് വന്നിരുന്നല്ലോ ഞാൻ പോവാൻ തുടങ്ങുമ്പോൾ, അപ്പോൾ നിങ്ങളെങ്ങാനും എൻ്റെ കാശ് എടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഞാൻ കാശെടുക്കാനോ? എനിക്കെന്തിനാ നിന്റെ കാശ്, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ആ വർഷേ, ശ്രുതി നിന്റെയും ശ്രീകാന്തിന്റെയും മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടതാണ്, അവൾ പെട്ടെന്ന് തന്നെ പുറത്തു പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, എന്തിനാ ശ്രുതി ചേച്ചി എൻ്റെ റൂമിലോട്ട് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ എൻ്റെ റൂമിലോട്ടൊന്നും വന്നിട്ടില്ല, ഈ രേവതി വെറുതെ നോണ പറയുന്നതാ, അവള് കാശെടുത്ത് അത് എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി അവള് നോണ പറയാ, ഞാൻ നിന്റെ റൂമിലോട്ടൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ഉറപ്പാവുന്നുണ്ട് ആ കാശെടുത്തത് ശ്രുതിയാണ് എന്നുള്ള കാര്യം.
രേവതി പറയുന്നുണ്ട്, എന്തിനാ ശ്രുതി നീ കള്ളം പറയുന്നത്? ഞാൻ കണ്ടതാണല്ലോ നീ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്, എന്നിട്ട് പെട്ടെന്ന് തന്നെ പുറത്തു പോവുകയും ചെയ്തു. നീ തന്നെയാണ് കാശെടുത്തത് എന്നെനിക്കിപ്പോ ഉറപ്പായി ഇപ്പോ എന്ന് പറയുന്നുണ്ട് രേവതി. വർഷ പറയുന്നുണ്ട്, എന്താ സത്യമാണോ? ശ്രുതി ഏട്ടത്തിയാണോ എൻ്റെ റൂമിൽ നിന്ന് കാശെടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനല്ല വർഷേ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ എനിക്കെന്തിനാ എൻ്റെ കാശ്? എൻ്റെ അച്ഛൻ മലേഷ്യയിലല്ലേ, എനിക്ക് എപ്പോ കാശ് ചോദിച്ചാലും അയച്ചു തരുന്നുമുണ്ട്. പിന്നെ എൻ്റെ കാശ് എന്തിനാ എനിക്ക്? അതെടുത്തത് രേവതി തന്നെയാണ്. അവൾക്കല്ലേ ഇപ്പോ കാശിൻ്റെ എല്ലാം ആവശ്യം. അവൾക്ക് ഈ പൂവെല്ലാം വിറ്റ് എന്ത് കിട്ടാനാ? അതുകൊണ്ട് അവൾ തന്നെയാണ് എൻ്റെ കാശ് എടുത്തിട്ടുണ്ടാവുക, ഞാനൊന്നും അല്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ, എൻ്റെ മരുമകൾക്ക് അങ്ങനെ മറ്റുള്ളവരുടെ കാശ് മോഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെടുത്തിട്ടുള്ളത് രേവതി തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ശ്രുതിയും ചന്ദ്രമതിയും കൂടി രേവതിയുടെ തലയിൽ എല്ലാ പ്രശ്നങ്ങളും വെച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് രേവതി ചേച്ചി അല്ല കാശെടുത്തതെന്ന്, ചേച്ചി വിഷമിക്കേണ്ട, ഞാൻ ഏതായാലും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവുകയാണ്, പോലീസ് കണ്ടുപിടിച്ചുവല്ലോ ആരാണ് കാശെടുത്തത് എന്നല്ല എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, അത് തന്നെയാണ് നല്ലത് വർഷേ, അല്ലെങ്കിൽ എല്ലാവരും കൂടി എന്നെ സംശയിക്കും, ഞാൻ ആ കാശ് എടുത്തിട്ടില്ല, നീ പോലീസിൽ പോയി കംപ്ലൈന്റ് ചെയ്യേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ആ വർഷേ എല്ലാവരും വന്നിട്ട് എല്ലാവരോടും ചോദിക്ക് കാശ് ആരെങ്കിലും എടുത്തോ എന്നുള്ളത്, അതിനുശേഷം പോരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കലെല്ലാം. ശ്രീകാന്തിനോടൊന്ന് ചോദിച്ചു നോക്ക്, അവനെങ്ങാനും എടുത്തിട്ടുണ്ടാവും ചിലപ്പോ, ഈ പോലീസ് കേസൊക്കെ കൊടുക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. ഇത് കേൾക്കുമ്പോ വർഷയ്ക്ക് സംശയം തോന്നുകയാണ് ശ്രുതി തന്നെയാണ് കാശെടുത്തത് എന്നുള്ള. വർഷ ചോദിക്കുന്നുണ്ട്, അപ്പോ ഏട്ടത്തി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അപ്പോ ഏട്ടത്തി തന്നെയാണോ എന്റെ കാശ് എടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട് വർഷ. ഏയ് ഞാനൊന്നും എടുത്തിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം എന്ന് പറയാണ്. വർഷ പറയുന്നുണ്ട്, ഞാൻ ഏതായാലും കംപ്ലൈന്റ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ശ്രീകാന്ത് കാശ് എടുത്തിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോ ആ കാശ് എങ്ങോട്ട് പോയി എന്നറിയണ്ടേ? അതിനുവേണ്ടി ഞാൻ എന്തായാലും പോലീസിലേക്ക് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്നുണ്ട് വർഷ. രേവതി അടുക്കളയിലോട്ട് പോവാണ്. ആ സമയത്ത് ശ്രുതി വിചാരിക്കുന്നുണ്ട്, ദൈവമേ ഇതിപ്പോ വലിയ പ്രശ്നമാവുമല്ലോ, നവീന് കൊടുക്കാൻ വേണ്ടി ഞാൻ കാശെടുത്ത വിവരം ആരെങ്കിലും അറിഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കള്ളങ്ങളെല്ലാം പൊളിയുമല്ലോ, ദൈവമേ പോലീസ് കേസാക്കാനാണ് അവൾ പോയിട്ടുള്ളത്, ഇനി എന്താ ഉണ്ടാവുക എന്നെല്ലാം ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് ശ്രുതി. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.